ഒരിക്കലും ഇത്തരം പാത്രങ്ങൾ ഞാൻ എൻ്റെ കിച്ചണിൽ കയറ്റില്ല. അതുപോലെ തന്നെ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് അഡ്വൈസ് ചെയ്യില്ല. കാരണം ഇതൊരു പ്ലാസ്റ്റിക് ബോട്ടിലാണ്. നമ്മളിൽ പല സുഹൃത്തുക്കളും പല അമ്മമാരും വീട്ടമ്മമാരും ഒക്കെ വീട്ടിൽ ഇത്തരം പാത്രങ്ങളിലാണ് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അതുപോലെ ധാന്യങ്ങളെല്ലാം ലോങ് ടേംസ് അല്ലെങ്കിൽ മാസങ്ങളോളം സ്റ്റോർ ചെയ്യുന്നത്. ഇത്തരം പാത്രങ്ങളിൽ നമ്മൾ ഇത്തരം കാര്യങ്ങൾ സ്റ്റോർ ചെയ്യുന്നത് മൂലം അത് BPA പോലെയുള്ള പദാർത്ഥങ്ങളോട് റിലീസ് ചെയ്യാൻ, അത് ഭക്ഷണത്തിലെത്തി നമുക്ക് ക്യാൻസർ പോലെയുള്ള രോഗങ്ങളും മാരകമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാവാനൊക്കെയുള്ള സാഹചര്യം ഉണ്ട് എന്നുള്ളത് പല ആളുകളും തിരിച്ചറിയാറില്ല. അപ്പൊ അതുകൊണ്ട് നിർബന്ധമായിട്ടും ഇത്തരം പാത്രങ്ങൾ നമ്മൾ കിച്ചണിൽ നിന്ന് ഒഴിവാക്കുക. പ്ലാസ്റ്റിക് പാത്രങ്ങൾ, പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സ്, പ്ലാസ്റ്റിക് പ്ലേറ്റുകൾ എല്ലാം നമ്മൾ കിച്ചണിൽ നിന്ന് ഒഴിവാക്കുക. പകരം നമുക്ക് ഉപയോഗിക്കാവുന്ന ഒന്നാണ് നമുക്ക് ഗ്ലാസ് ബോട്ടിലുകൾ. ഇത്തരം കാര്യങ്ങൾ മല്ലിപ്പൊടി ആയിക്കോട്ടെ മഞ്ഞൾപ്പൊടി ആയിക്കോട്ടെ ഒക്കെ സ്റ്റോർ ചെയ്യാം. അതുപോലെ പ്ലാസ്റ്റിക് പ്ലേറ്റിൽ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ ചൂടോടുകൂടി കഴിക്കുന്നതും പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. അതുകൊണ്ട് അത്തരം മാർഗങ്ങൾ നമ്മൾ ഒഴിവാക്കുക. ഇത്തരം സെറാമിക് ബൗളുകളിലോ അല്ലെങ്കിൽ സെറാമിക് പ്ലേറ്റുകളിലൊക്കെ നമ്മൾ ഭക്ഷണങ്ങൾ കഴിക്കാനും അല്ലെങ്കിൽ സ്റ്റോർ ചെയ്യാനൊക്കെ ശ്രദ്ധിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. അതാണ് നമ്മൾ ക്യാൻസറിനെ കിച്ചണിൽ നിന്ന് തന്നെ നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. ഇത്തരം ഇൻഫർമേഷൻ ലഭ്യമാവാനായിട്ട് ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യൂ.